Mariyam Jumana തൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഗൈസ് തുടർച്ചയായ ഏഴ് മണിക്കൂർ വിമാനം പറത്തിയിട്ട് ചരിത്രം സൃഷ്ടിച്ച the real വിന്നറൊക്കെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുന്ന മലപ്പുറത്തിന്റെ സ്വന്തം അഭിമാനം മറിയം ജുമാനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അവളിൽ നിന്ന് നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ടില്ലെങ്കിൽ, അവളിൽ നിന്ന് നമുക്ക് മോട്ടിവേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആരിൽ നിന്നാണ് നമ്മളിതൊക്കെ പഠിക്കുക? ഒന്നാമതായിട്ട് അവളുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ കാരണമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത് അവളുടെ സ്വന്തം മാതാപിതാക്കളാണ്, ആ രണ്ട് മനസ്സുകളാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ഉമ്മയും ഉപ്പയുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉപ്പച്ചിമാരും ഉമ്മച്ചിമാരും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സോ അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ കൈ പിടിച്ചിട്ടായിരിക്കണം നിങ്ങളുടെ വിജയങ്ങളുടെ ഓരോ തുടക്കവും അവസാനവും എനിക്ക് പറയാനുള്ളത്. സോ ഗൈസ്, നിങ്ങളുടെ സ്വപ്നം എന്തും ആകട്ടെ, നിങ്ങളുടെ ഡ്രീം ഡോക്ടർ ആകട്ടെ, പോലീസ് ആകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, കലക്ടർ ആകട്ടെ, എന്തും ആകട്ടെ, നിങ്ങളുടെ ഉമ്മയുടെ ഉപ്പയുടെ അടുത്ത് പോയിട്ട് ഉമ്മ ഉപ്പ ഒന്ന് പ്രാർത്ഥിക്കണട്ടോ ഒന്ന് അവരുടെ അടുക്കൽ പോയിട്ടൊന്ന് പറയുക. നിങ്ങൾ എപ്പോഴും പരാജയപ്പെടുന്നവരാണ്, എപ്പോഴും ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ, എപ്പോഴും ഒരുപാട് സങ്കടങ്ങൾ, ഇടങ്ങറുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവിടെയുള്ളൊരു പ്രശ്നം മേ ബി നിങ്ങൾ നിങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിനെ എന്നെങ്കിലും ഒന്ന് വേദനിപ്പിച്ചേക്കാം, അവിടെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും. സോ അങ്ങനെ പ്രശ്നങ്ങളാണ്, എല്ലായിടത്തും പരാജയങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ ഉമ്മച്ചിയുടെയും ഉപ്പച്ചിയുടെയും കൈ പിടിച്ചിട്ട് ഉമ്മ ഒന്ന് പുറത്തു തരിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മക്കൊരു ചുടു ചുംബനം കൊടുത്തു നോക്കൂ. അന്ന് തുടങ്ങും നിങ്ങളുടെ വിജയത്തിൻ്റെ തുടക്കം. അന്നായിരിക്കും നിങ്ങളുടെ the real success എന്ന് പറയാൻ പറ്റുന്ന, നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ദിനം തുടങ്ങുന്നത്. സോ ഗൈസ്, നിങ്ങൾ എത്ര വലിയ ഉന്നതിയിലാകട്ടെ, ഒരുപക്ഷെ നിങ്ങളൊക്കെ അവരവഗണിച്ചിട്ട് വലിയ നിലയിൽ എത്തിയിട്ടുണ്ടാകും, but it's not long success. അതൊരിക്കലും വലിയ നീണ്ടു നിൽക്കുന്ന സക്സസ് ആണെന്ന് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല. എവിടെയെങ്കിലും തളർന്നു പോകും ഗൈസ്, എവിടെയെങ്കിലും പടച്ചോൻ നമ്മളെ പിടിച്ചിടും. സോ അവളുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത് മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. സോ ഗൈസ്, രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് മറിയം ജുമാനയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വപ്നം നേടിയെടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഓർക്കണം, പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ആ കൊച്ചു മിടുക്കി പഠിച്ചിട്ട് അവളുടെ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ഏഴ് മണിക്കൂർ തുടർച്ചയായിട്ട് വിമാനം പറപ്പിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾ ഇപ്പോൾ എട്ടിലാണോ അഞ്ചിലാണോ ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നതൊന്നും ഇവിടെ പ്രശ്നമില്ല. നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടല്ലോ, ആ ഡ്രീമിൻ്റെ പിന്നാലെ നിങ്ങൾ ആ ഡ്രീമിനെ വിടാതെ പിന്തുടരുക ഗൈസ്. വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് അതിനെ അച്ചീവ് ചെയ്യണം എന്നുള്ള വാശിയോടുകൂടി നിങ്ങൾ പിന്തുടർന്നാൽ ഗൈസ് ഉറപ്പാണ് മറിയം ജുമാന നമ്മുടെ മുന്നിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എന്തിലാണോ പഠിക്കുന്നത് അതിനെ ഫോക്കസ് ചെയ്യുക. സയൻസ് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് എന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങളിൽ ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. Start your hard work now. So guys, അവസാനമായിട്ട് മറിയം ജുമാനയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന വലിയൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഇത് ആലോചിച്ചിട്ട് നിങ്ങളുടെ വലിയ ഡ്രീംസ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് പോയിട്ടുണ്ടാകും. അതായത് സ്വപ്നത്തിന്റെ മുന്നിൽ പണം ഒരു പ്രശ്നമേ അല്ല എന്ന് മറിയം ജുമാനയുടെ ജീവിതം നമുക്ക് തെളിയിക്കുകയാണ്. സോ ഗൈസ്, അവൾക്ക് വലിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അത് അവരുടെ മാതാപിതാക്കളോട് അവൾ അറിയിച്ചു. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ അവളുടെ സ്വപ്നത്തെ നിറവേറ്റാനുള്ള എല്ലാവിധ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി എന്നുള്ളതാണ്. ഒരു കോടിയോളം വരുന്ന വലിയ ചെലവ് പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പൈലറ്റായിട്ട് മാറുക എന്നുള്ളത്. പക്ഷേ അവളുടെ സ്വപ്നം നേരത്തെ അറിയിച്ചത് കൊണ്ട് തന്നെ മാതാപിതാക്കൾ അതിനുള്ള വഴികൾ കണ്ടെടുത്തു എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് വലിയ ഡ്രീം ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, പൈലറ്റ് ആവുക തുടങ്ങി വലിയ ഇന്നത്തെ സമൂഹത്തിൽ വലിയ സ്റ്റാറ്റസിൽ ഉന്നതിയിൽ നിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രീംസിനെ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ മാതാപിതാക്കൾ മാതാപിതാക്കളോട് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വളരുന്നതിനനുസരിച്ച് നേരത്തെ പ്രീ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു പക്ഷെ അതല്ല, നിങ്ങളൊക്കെ പ്ലസ് ടു ഒക്കെ പഠനം കഴിഞ്ഞ് വലിയ നിലയിലെത്തിയതിനു ശേഷം ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങളുടെ ഡ്രീമിലേക്ക് നീങ്ങാൻ നിങ്ങൾ ആ സമയം മാത്രമാണ് നിങ്ങളുടെ മാതാപിതാക്കളോട് അറിയിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ആ പണം കണ്ടെത്താൻ അവർക്ക് പാവങ്ങൾക്ക് സാധിക്കില്ല ഗൈസ്. അതുപോലെ തന്നെ അത് വലിയൊരു നിരാശയായിട്ട് വലിയൊരു ദുഃഖമായിട്ട് കൂടെ അത് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണത്തിന് മുന്നിൽ നമ്മുടെ ഡ്രീമിന് ഒരിക്കലും അടിയറവ് വെക്കരുത് എന്ന് നമ്മുടെ മറിയം ജുമാന നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും കൂടെ പകർത്തിക്കൊണ്ട് വലിയ ഒരു മോട്ടിവേഷൻ ആയിക്കൊണ്ട് ഇത് നമ്മൾ കണക്കാക്കിക്കൊണ്ട് മറിയം ജുമാനക്ക് പിന്നിൽ നമ്മളും ഇതുപോലെ നമ്മുടെ സ്വപ്നങ്ങളെ അതിൻ്റെ പിന്നിൽ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മറിയം ജുമാന നമുക്കൊക്കെ വലിയ പ്രചോദനമാണ്. സോ അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നത്തിന് പിറകിൽ സഞ്ചരിക്കുന്ന ശക്തമായൊരു തീരുമാനം നിങ്ങൾ ഇന്ന് തന്നെ എടുത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ, സ്വപ്നത്തിന് പിന്നാലെ വിടാതെ പിന്തുടരണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. Thanks for watching.